സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI.
പിറ്റേന്ന് രാവിലെ ആദ്യം ഉണർന്നത് ഭദ്രനായിരുന്നു. അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ നെഞ്ചോട് ചേർന്ന് കഴുത്തിൽ മുഖം ചേർത്ത് അവളുമുണ്ട്. തന്നിലേക്ക് ഒതുങ്ങിക്കൂടിയാണ് അവളുടെ കിടപ്പ്. തൻ്റെ കൈകളും അവളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു അനുഭവം തൻ്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ടല്ല. ഇതിനു മുമ്പും താൻ ഇവളുടെ കൂടെ ഇങ്ങനെ കിടന്നിട്ടുണ്ട്, ഉമ്മ വച്ചിട്ടുണ്ട്, അവളുമായി ഒരു ഫിസിക്കൽ റിലേഷൻ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് ഭദ്രന് തോന്നിപ്പോയി. കാരണം അവളെക്കുറിച്ച് തനിക്ക് എല്ലാം അറിയാം. പക്ഷേ എങ്ങനെ? ഭദ്രൻ അവളെ തന്നെ കുറച്ചു നേരം നോക്കിക്കിടന്നു. ഒരു ഷർട്ടും 3/4 അവളുടെ വേഷം. അതും അവളേക്കാൾ വലിയൊരു ഷർട്ട്. ഭദ്രൻ അവൻ പോലും അറിയാതെ അവളുടെ നെറുകയിലൊന്ന് വിരലോടിച്ചു. സമയം ഒരുപാടായി എന്ന് മനസ്സിലായതും അവൻ അവളെ തട്ടി വിളിച്ചു. ആര്യ, എഴുന്നേക്ക്. കുറച്ച് സമയം കൂടി ഭദ്ര. പറ്റില്ല, ആരെങ്കിലും റൂമിലേക്ക് കയറി വന്നാ നമ്മളെ ഒരുമിച്ച് മുഴുവൻ പറയാൻ സമ്മതിക്കാതെ അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. കുറച്ച് സമാധാനം തരുമോ മനുഷ്യ? ലോക്ക് ചെയ്ത നിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ആരും ഇവിടേക്ക് വരില്ലല്ലോ. അതും പറഞ്ഞ് അവൾ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. അവൻ അവളെ തന്നെ കുറച്ചു നേരം നോക്കിക്കിടന്നു. അപ്പോഴാണ് അവളുടെ കഴുത്തിലെ താലി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ കണ്ണടച്ച് കിടക്കുന്നവളെ ഉണർത്താതെ ആ താലി കയ്യിലെടുത്തു. അതിലെ താലിയിൽ കൊത്തിയിരിക്കുന്ന ശ്രീഭദ്രൻ, ആര്യ എന്നീ പേരുകളിലൂടെ വെറുതെ വിരലോടിച്ചു. ഓർമ്മകളുടെ മറവിൽ എവിടെയൊക്കെയോ ഇവളുണ്ട്. പക്ഷേ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഓർമ്മിക്കാൻ ശ്രമിക്കുന്തോറും താൻ തോറ്റുപോകുന്ന പോലെ തോന്നിപ്പോയി ഭദ്രന്. കുറച്ചു കഴിഞ്ഞതും അമ്മാളു എഴുന്നേറ്റു. ഇന്നുകൂടി മനു ലീവാണെന്ന് പറഞ്ഞിരുന്നു. അവൾ എഴുന്നേറ്റ് പോകുന്നത് നോക്കി ഭദ്രൻ ബെഡിൽ തന്നെ അങ്ങനെ കിടന്നു. ഡോറിനരികിലെത്തിയതും വാതിൽ തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി പതുങ്ങിപ്പോകുന്നവളെ അവൻ കൗതുകത്തോടെ നോക്കി. അവൾ പോയതും ഭദ്രൻ കുളിച്ചു വേഷം മാറി ശ്രീയുടെ മുറിയിലേക്ക് നടന്നു. സമയം എത്രയായിട്ടും നമ്മുടെ അമ്മാളുവിനെ കാണാനില്ലല്ലോ, ഇനി സുഖമില്ലായിരിക്കോ? ശ്രീ ഡോറിനരികിലേക്ക് നോക്കി ചോദിച്ചു. അമ്മാളുവോ? ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. ആമ്പല്ലൂരിനെ വീട്ടിൽ വിളിക്കുന്ന പേരാ അമ്മാളൂന്ന്. അവൻ പറഞ്ഞതും കോഫിയുമായി അമ്മാളു എത്തിയിരുന്നു. അവളെ കണ്ടതും ഭദ്രൻ പുറത്തേക്കിറങ്ങിപ്പോയി. റൂമിലെത്തിയ ഭദ്രൻ തന്റെ ടേബിളിലും കബോർഡിലും ഐസക് ഡോക്ടർ തന്ന മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷൻ തെരഞ്ഞുവെങ്കിലും കാണാനില്ല. അതിനാൽ അവൻ ടേബിളിൽ വച്ചിരുന്ന അന്ന് വാങ്ങിയിരുന്ന ടാബ്ലറ്റും എടുത്ത് പുറത്തേക്ക് പോയി.
ഓരോ ദിവസം കഴിയുമ്പോഴും തൻ്റെ സ്വപ്നത്തിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങൾ മനസ്സിൻ്റെ വെറും ചിന്തകളായി തള്ളിക്കളയാൻ കഴിയുന്നവയല്ല. അവൻ വണ്ടിയും എടുത്ത് പുറത്തേക്കിറങ്ങി. ഐസക് ഡോക്ടറെ കാണാനാണ് അവൻ പോയതെങ്കിലും ഗേറ്റ് പൂട്ടിക്കിടക്കുന്നത് കണ്ട് അവൻ ഡോക്ടറെ ഫോണിലേക്ക് വിളിച്ചപ്പോഴാണ് ആളൊരു ഒഫീഷ്യൽ ടൂറിലാണെന്ന് അറിഞ്ഞത്. അതോടെ അവൻ തിരിച്ചു വണ്ടിയിലേക്ക് കയറി. വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് എന്തോ ഓർത്തത്. അവൻ ഫോണെടുത്ത് തൻ്റെ ഏജൻസിയിൽ ജോലി ചെയ്യുന്ന രുതിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. എടാ രുതിനെ, നീ അന്ന് പറഞ്ഞില്ലേ നിനക്ക് പരിചയമുള്ള ഒരു സൈക്യാട്രിസ്റ്റിനെ കുറിച്ച്? ആളെങ്ങനെയാ? നല്ല ഡോക്ടറാണ് സാറേ. എൻ്റെ ഏട്ടത്തിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വന്നപ്പോൾ ഈ ഡോക്ടറെയാ കൺസൾട്ട് ചെയ്തത്. എന്നാ അവരുടെ അഡ്രസ്സ് ഒന്ന് തന്നേ, ഞാനിപ്പോൾ അയച്ചു തരാം. അല്ല, ആർക്ക് വേണ്ടിയാ സാറേ? വീട്ടിലാർക്കെങ്കിലും ആണോ? ഏയ് അല്ല, ഒരു ഫ്രണ്ടിന് വേണ്ടിയാ. കൂടുതൽ സംസാരങ്ങൾക്ക് നിൽക്കാതെ അവൻ വേഗം കോള് കട്ട് ചെയ്തു. അമ്മാളുവിനെ ഞാൻ 4-5 ദിവസമായിട്ട് ശ്രദ്ധിക്കുക. എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ശ്രീനാഥ്. അവൻ കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റുമായി അമ്മാള് താഴേക്ക് നടന്നു. ഭദ്രൻ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടോ പോയിട്ട് ഒരാഴ്ചയായി. എവിടെയോ ടൂറ് പോയിരിക്കുകയാണെന്ന് ശ്രീകുട്ടൻ പറഞ്ഞാണ് അമ്മാളു അറിഞ്ഞത്. അവനില്ലാത്ത ആ വീട് അവളെ വല്ലാതെ ശ്വാസം മുട്ടിച്ചിരുന്നു. പിന്നെ ഈ ഒരാഴ്ചയിൽ ആകെ സന്തോഷിക്കാനെന്ന് പറയാനുള്ളത് ഭദ്രാമ്മയുടെ കൈകൾ ചലിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവൾ പാത്രങ്ങൾ കഴുകി വയ്ക്കുമ്പോഴാണ് പുറത്തേതോ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അവൾ തനിക്കുള്ള ഭക്ഷണം എടുത്ത് കഴിച്ച ശേഷം രാത്രി ശ്രീകുട്ടന് കുടിക്കാനുള്ള വെള്ളവും എടുത്ത് റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്ത് കയറിയതും ശ്രീകുട്ടന്റെ അരികിലിരിക്കുന്ന ഭദ്രനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അമ്മാളുവിനെ കണ്ടതും ഭദ്രൻ വേഗം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. അവന്റെ രൂപത്തിലും ഭാവത്തിലും വല്ലാത്ത മാറ്റം വന്ന പോലെ തോന്നി അമ്മാളുവിന്. നീണ്ടു വളർന്നിരുന്ന മുടി ഇപ്പോൾ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. മുഖത്തെ പ്രസന്നത മങ്ങിയ പോലെ. അവൾ വെള്ളം ടേബിളിലായി വെച്ച് ശ്രീയുടെ അരികിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. എന്നാ ഞാൻ പോവാ ശ്രീകുട്ട, നല്ല യാത്രാക്ഷീണമുണ്ട്. അവൻ അമ്മാളുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ്റെ ആ പ്രവൃത്തി അവളിൽ വല്ലാത്തൊരു നിരാശ നിറച്ചു. ശ്രീകുട്ടൻ ഉറങ്ങാൻ കിടന്നതും അമ്മാളു തൻ്റെ റൂമിലേക്ക് നടന്നു. പോകുന്ന വഴി ഭദ്രന്റെ റൂമിലേക്കൊന്ന് നോക്കിയെങ്കിലും വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. പതിവ് പോലെ അവൻ്റെ ഷർട്ടും എടുത്തിട്ട് അവൾ ജനലരികിൽ വന്നു നിന്നു. പക്ഷേ അവിടെയും ഭദ്രനെ കണ്ടില്ല. കുറെ നേരം അവൾ അവിടെ അവനായി കാത്തു നിന്നുവെങ്കിലും കാണാനില്ല. അവൾ നിരാശയോടെ ബെഡിൽ വന്നിരുന്നതും ഡോറിൽ ആരോ തട്ടിയതും ഒരുമിച്ചാണ്. ഈ സമയത്ത് ഇതാരാണെന്ന ചിന്തയിൽ അമ്മാളു ചെന്ന് ഡോറ് തുറന്നതും മുന്നിൽ നിൽക്കുന്ന ഭദ്രനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എനിക്ക് ആര്യയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തേ? അവൾ ചോദിച്ചതും ഭദ്രൻ റൂമിനുള്ളിലേക്ക് കയറി. ശേഷം വാതിലടച്ച് അമ്മാളു എപ്പോഴും നിൽക്കാറുള്ള ജനലരികിൽ വന്നു നിന്നു. ഭദ്രന്റെ ഈ ഭാവമാറ്റം അവളെ ചെറുതായി പേടിപ്പെടുത്തിയിരുന്നു. അവൾ ജനലിന്റെ മറുവശത്തായും പോയി നിന്നു. ആര്യക്ക് ഇവിടെ ജോലിക്ക് വരാൻ വേണ്ടി അഡ്വാൻസ് ആയിട്ട് എത്ര രൂപ കിട്ടി? 50,000.
ഇനിയും പണത്തിന് ആവശ്യം കാണില്ലേ? അത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ ആര്യക്കൊരു 2 ലക്ഷം രൂപ തരും. ഇയാൾ ഇവിടുത്തെ ജോലി അവസാനിപ്പിച്ച് പോണം. പറ്റില്ല. ഒരു നിമിഷം പോലും ആലോചിക്കാൻ നിൽക്കാതെ അവൾ പറഞ്ഞു. എന്തുകൊണ്ട്? കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ഇവിടെ നിന്നിരുന്നത് പണത്തിന് വേണ്ടി മാത്രമായിരുന്നു. എന്നാ ഇപ്പോൾ അതിനുവേണ്ടി മാത്രമല്ല ഞാനിവിടെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണെങ്കിലും അതിനേക്കാളൊക്കെ വലുതല്ലേ പണം. മനുഷ്യന് ആവശ്യമുള്ളത് പണമല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെയായിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. അവൾ കൈകൾ കെട്ടി പുറത്തേക്ക് നോക്കി നിന്നു. ആര്യ ഇവിടെ നിന്ന് പോണം, പ്ലീസ്. ഇതെൻ്റെ അപേക്ഷയായോ ഓർഡറായോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതൊന്നും ശരിയല്ല ആര്യ. എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് എൻ്റെ കുടുംബമാണ്. ഭദ്രൻ പറഞ്ഞതും അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ രണ്ടടി മുന്നോട്ട് വച്ച് അവൻ തൊട്ട് മുന്നിൽ വന്നു നിന്ന് അവൻ്റെ മുഖം കയ്യിലെടുത്തു. അത്രയും ദയനീയമായിരുന്നു അവളുടെ ചോദ്യം. നീ എൻ്റെ ആരുമല്ല, ആരും. അവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ഭദ്രൻ വെറും നിലത്തേക്കിരുന്ന് മുടിയിൽ കോർത്തു വലിച്ചു. നീ എൻ്റെ ആരുമല്ല, പക്ഷെ നിന്റെ കണ്ണ് നിറയുമ്പോൾ എന്തിനാ എൻ്റെ മനസ്സ് അസ്വസ്ഥമാവുന്നത്? നീ വേദനിക്കുന്ന കാണുമ്പോൾ എന്തിനാ അതിനിരട്ടി വേദന എനിക്ക് തോന്നുന്നത്? അത് കേട്ട അമ്മാളും അവന് മുന്നിലായി മുട്ടുകുത്തിയിരുന്ന് ഭദ്രന്റെ കയ്യിൽ പിടിച്ചു. നീ എൻ്റെ അല്ലേ ഭദ്ര, എൻ്റെ മാത്രം. എനിക്കറിയില്ല, എൻ്റെ ഉറക്കത്തെ പോലും ഇല്ലാതാക്കാൻ മാത്രം നീ എൻ്റെ ആരാ? അതിനു മാത്രം എന്ത് ബന്ധാ ഞാനും നീയും തമ്മിലുള്ളത്? എന്തുകൊണ്ടാ കോവിലകത്തിലെ ശ്രീനന്ദന്റെ മനസ്സിൽ ഇത്ര മാത്രം നിറഞ്ഞു നിൽക്കാൻ ഇവിടുത്തെ വെറും ജോലിക്കാരിയായ നിനക്കുള്ളത്? ഞാനും ശ്രീനന്ദനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പക്ഷേ ഈ ആര്യയും ശ്രീഭദ്രനും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ലോകത്ത് മറ്റാരെ കൊണ്ടും അറുത്തു മാറ്റാൻ കഴിയാത്തൊരു ബന്ധം. ഇവിടെ ഈ ഭദ്രന്റെ ഉയിരിനും ഉടലിനും അവകാശിയായിട്ട് ഈ ആര്യ മാത്രമേ ഉള്ളൂ. അവന്റെ കഴുത്തിലെ ലോക്കറ്റിൽ വിരൽ കുത്തിയാണ് അമ്മാളു അത് പറഞ്ഞത്. ഇതൊരിക്കലും ആദിനന്ദയല്ല, ആര്യയാണ്. ഇത് ഞാനല്ലേ നിന്റെ കഴുത്തിലിട്ട് തന്നത്? എന്താ ഭദ്ര നീ ഒന്നും ഓർക്കാത്ത? സങ്കടം കൊണ്ട് അവൾ കരഞ്ഞു പോയി. ഭദ്രന് ആ പെണ്ണിന്റെ ഇരിപ്പ് കണ്ട് ശരിക്കും അലിവ് തോന്നിപ്പോയി. എനിക്കറിയാം അങ്ങനെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ കഴിയുന്നൊരു ബന്ധമല്ല നമ്മൾ തമ്മിലുള്ളതെന്ന്. കാരണം ഞാൻ കണ്ടിട്ടുള്ളതാ എല്ലാം, നിന്റെ ഈ മനസ്സും ശരീരവും എല്ലാം. പക്ഷേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പലതും ഇപ്പോഴും ഓർമ്മ കിട്ടുന്നില്ല. അതിനേക്കാളുപരി എനിക്കെൻ്റെ അമ്മയെ വിഷമിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വിഷമിക്കുന്നതോ? എൻ്റെ ഭദ്രാമ്മ വിഷമിക്കുന്നതോ? അവളുടെ ചോദ്യത്തിന് അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഓർത്തെടുക്കാൻ പലവട്ടം ശ്രമിച്ചുവെങ്കിലും അവന് കഴിയുന്നില്ല. സ്ട്രെയിൻ കൊടുത്തതിനാൽ അവന് തല വല്ലാതെ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഭദ്രൻ ഇരു കൈകളും തലയ്ക്ക് കൊടുത്ത് അങ്ങനെ ഇരുന്നു. അമ്മാളും അവനെ താഴെ നിന്നും എഴുന്നേപ്പിച്ച് ബെഡിലേക്കിരുത്തി. എൻ്റെ ഭദ്രൻ സങ്കടപ്പെടാതെ, ഞാൻ കൂടെയുണ്ട്, എല്ലാം ശരിയാവും.
അവനെ ബെഡിലേക്ക് കിടത്തി അമ്മാളു. ശേഷം അവന്റെ നെറ്റിയിലായി ഉമ്മ വച്ചു. അവളുടെ താലിമാല കഴുത്തിൽ ഉരസിയതും അതിലെ താലി ഭദ്രൻ കൈകളിലെടുത്തു. ഇത് ഞാൻ കെട്ടിത്തന്നതല്ലേ? പക്ഷേ എപ്പോ? അത് ഈ വീട്ടിലുള്ള ആരും അറിയാതെ എങ്ങനെയാ? ഭദ്രൻ ഉറങ്ങിക്കോ, എല്ലാം ഒരു ദിവസം നിനക്ക് മനസ്സിലാവും. അമ്മാളു അവന്റെ നെറുകയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ഭദ്രൻ കണ്ണടച്ച് കിടന്നു. നമുക്ക് കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടോ? പെട്ടെന്ന് അവൻ കണ്ണ് വലിച്ചു തുറന്നുകൊണ്ട് ചോദിച്ചതും അമ്മാളുവിന് ചിരി വന്നു. അതല്ല, നീയും ഞാനും തമ്മിൽ പലതും നടന്നിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അവൻ പറഞ്ഞതും അമ്മാളുവിന്റെ കാലിൽ നിന്നും ഒരു തരിപ്പ് മുകളിലേക്ക് കയറി. നമ്മൾ അധിക കാലമൊന്നും ഒരുമിച്ച് ജീവിച്ചില്ല ഭദ്ര. അവന്റെ നെഞ്ചിലേക്ക് അവൾ തലവച്ച് കിടന്നതും യാന്ത്രികമായി ഭദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. നിനക്കപ്പോ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ ഭദ്ര? ചിലതൊക്കെ. ഒരു ഓടിട്ട വീട്, ബസ്, ഒരു സ്ത്രീ, നീ, പിന്നെ നിന്റെ. അവൻ പാതി പറഞ്ഞു നിർത്തിയതും അമ്മാളു സംശയത്തോടെ അവനെ നോക്കി. എന്റെ? നിന്റെതാ ഇവിടെ ഒരു മുറിപ്പാടുണ്ട്, പിന്നെ ഇവിടെ ചെറിയൊരു മറുക്, ഇവിടെ ഒരു. അവൻ അവളുടെ മേൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും അമ്മാളു അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ഇങ്ങനെ പറയല്ലേ ഭദ്ര, എനിക്ക് എന്തോ പോലെ തോന്നുക. ആ സമയം രണ്ടു പേരുടെയും മുഖത്തൊരു നാണം നിറഞ്ഞിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ ഇരുവരും കിടന്നു. കുറെ കഴിഞ്ഞ് തൻ്റെ നെഞ്ചിൽ കിടക്കുന്നവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും ഭദ്രൻ അവളെ ബെഡിലേക്ക് എടുത്തു കിടത്തി പുതപ്പിച്ചു കൊടുത്തു. ഭദ്രൻ എഴുന്നേറ്റ് തൻ്റെ റൂമിലേക്ക് പോവാൻ ഡോറ് വരെ എത്തിയെങ്കിലും അവൻ അതിന് കഴിഞ്ഞില്ല. അവൻ വാതിൽ ലോക്ക് ചെയ്ത് അമ്മാളുവിൻ്റെ അരികിൽ തന്നെ വന്ന് കിടന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ഇരു കൈകൾ കൊണ്ടും ചുറ്റി പിടിച്ച് ഭദ്രൻ കിടന്നു. അറിയാം ഇവൾ തൻ്റെ എല്ലാം ആണെന്ന്. പക്ഷേ ഞങ്ങൾ എങ്ങനെ പിരിഞ്ഞു ഒന്നും അറിയില്ല. എല്ലാം അറിയണം എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഉറങ്ങുന്ന അമ്മാളുവിൻ്റെ നെറ്റിയിലൊന്ന് ഉമ്മ വച്ചുകൊണ്ട് ഭദ്രൻ കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് അവൻ ഉറക്കം ഉണരുമ്പോൾ അരികിൽ അമ്മാളും ഉണ്ടായിരുന്നില്ല. അവൻ കുറച്ചുനേരം പില്ലോയിലേക്ക് മുഖം ചേർത്ത് കിടന്നു. അവൾ ഉപയോഗിക്കുന്ന ഹെയർ കണ്ടീഷണറിന്റെ മണമാണ് ആ തലയണയ്ക്കും. കുറച്ചു നേരം കൂടി കണ്ണടച്ച് കിടന്നപ്പോഴാണ് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അമ്മാള് പുറത്തേക്ക് വന്നത്. ഒരു ചുരിദാറാണ് വേഷം. കുളി കഴിഞ്ഞതിനാൽ മുടിയിൽ തോർത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. അവൾ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്ന് ഒരു നുള്ളു സിന്ദൂരം തൊട്ടു. പെട്ടെന്ന് മിററിലൂടെ തന്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ഭദ്രനെ കണ്ട് അവളൊന്ന് ഞെട്ടി. എങ്കിലും അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. എന്തേ ഭദ്ര? അവൾ കണ്ണാടിയിൽ നോക്കി ചോദിച്ചു. എന്നാ അവൻ മറുപടി പറയാതെ അവളുടെ മുടിയിലെ കെട്ടഴിച്ചു മുടി വിടർത്തിയിട്ടു. എന്തേ ഭദ്ര? ഒന്നുമില്ല.
അത്രമാത്രം പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന്റെ പോക്ക് കണ്ട് അമ്മാള് സംശയത്തോടെ നിന്നു. രാവിലെ ശ്രീക്കുള്ള ഭക്ഷണവുമായി മുറിയിലേക്ക് വരുമ്പോൾ അവൻ്റെ ഒപ്പം ഭദ്രനും മനുവും ഉണ്ടായിരുന്നു. ശ്രീക്ക് ഭക്ഷണം കൊടുത്ത് കഴിക്കാനുള്ള മരുന്നെടുക്കാൻ ടേബിളിന്റെ അരികിലേക്ക് പോകുന്നതിനിടയിൽ അമ്മാളു ചെയറിലിരിക്കുന്ന ഭദ്രന്റെ ചെറുവിരലിൽ തന്റെ വിരൽ കോർത്തറിയാത്ത പോലെ പോയി. അവളുടെ ആ പ്രവൃത്തിയിൽ ഭദ്രൻ ഒന്ന് ഞെട്ടിക്കൊണ്ട് മനുവിനെയും ശ്രീയെയും നോക്കി. അവർ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും അവൻ ആശ്വാസം നിറഞ്ഞു. ഭദ്രന്റെ മുഖത്തെ ടെൻഷനും പരിഭ്രമവും എല്ലാം കണ്ട് അമ്മാളുവിന് ചിരിയാണ് വന്നത്. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് അമ്മാളു ശ്രീയുടെ റൂമിലേക്ക് വരുമ്പോൾ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അവിടെ പ്രത്യേകിച്ച് തനിക്കൊന്നും ചെയ്യാനില്ലാത്തതിനാൽ അമ്മാളു മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. തൻ്റെ മുറിയിലേക്കാണ് നടന്നതെങ്കിലും ഭദ്രന്റെ റൂമിലേക്ക് പോവാൻ അവൾക്ക് തോന്നി. ചുറ്റും ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി അവൾ അവൻ്റെ റൂമിലേക്ക് നടന്നു. അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഭദ്രൻ ആരോടോ സംസാരിച്ചു ബാൽക്കണിയിൽ നിൽക്കുവാണ്. അവൾ ശബ്ദം ഉണ്ടാക്കാതെ അവൻ്റെ അരികിലേക്ക് നടന്നു. ഫോൺ കോൾ കട്ട് ചെയ്ത് ഭദ്രൻ തിരിഞ്ഞതും പിന്നിൽ അമ്മാളുവിനെ കണ്ട് അവനൊന്ന് പിന്നിലേക്ക് നീങ്ങി.
നീ എന്താ ഇവിടെ?
അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ നിന്നെ കാണാൻ വന്നതാ.
എന്നെയോ? എന്തിന്?
വെറുതെ കാണാൻ തോന്നി, ഞാൻ വന്നു. അവൾ നിസ്സാരമായി പറഞ്ഞ് റൂമിനുള്ളിലേക്ക് കയറി ബെഡിലായിരുന്നു.
കണ്ടില്ലേ, ഇനി പോവാൻ നോക്ക്.
ഇല്ല.
ദേ ആര്യ, നീ വെറുതെ കളിക്കാതെ. ആരെങ്കിലും കണ്ട എന്ത് കരുതും?
അവൻ ടെൻഷനോടെ പറഞ്ഞു. എന്ത് കരുതാൻ? അവൾ ബെഡിലേക്ക് കിടന്ന് കയ്യിൽ തല ചാരിക്കൊണ്ട് ചോദിച്ചു.
പ്ലീസ് ഒന്ന് പോ, നിനക്കറിയുന്നതല്ലേ എല്ലാം.
ഇല്ല, എനിക്കൊന്നും അറിയില്ല, ഇനി അറിയുകയും വേണ്ട. അവൾ ബെഡിലേക്ക് മുഖം ചേർത്ത് കിടന്നു. ഭദ്രൻ തന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്ന ചിന്തയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി ഞാനായിട്ട് ആരുടെയും മനസ്സമാധാനം കളയുന്നില്ല. അവൾ എഴുന്നേറ്റ് ഭദ്രനും മുഖം കൊടുക്കാതെ പുറത്തേക്ക് നടന്നു. ഡോറിനടുത്തെത്തിയതും ചാരിയിട്ട് ഡോർ ആരോ തുറന്നതും ഒരുമിച്ചാണ്. പെട്ടെന്ന് അമ്മാള് ഡോറിന് പിന്നിലേക്ക് മറഞ്ഞു നിന്നു. ഒരു നിമിഷം ഭദ്രന്റെ ശ്വാസം പോലും നിന്നുപോയി.
നന്ദൻ സാറിനെ ശ്രീകുട്ടൻ അന്വേഷിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്, ഞാനിപ്പോ വരാം.
അവൻ പറഞ്ഞതും മനു തലയാട്ടി പുറത്തേക്ക് പോയി. അമ്മാളു ഇപ്പോഴും വാതിലിന് പിറകിൽ നിൽക്കുകയാണ്. മനു പുറത്തേക്കിറങ്ങിപ്പോയി എന്ന് ഉറപ്പായതും അമ്മാളും അവളുടെ റൂമിലേക്ക് പോവാനായി നടന്നു. അവൾ വാതിൽ കടക്കുന്നതിന് മുമ്പേ ഭദ്രൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അകത്തേക്ക് തന്നെ കയറ്റി ഡോർ ലോക്ക് ചെയ്തു.
പോവാണോ നീ?
അവളെ വാതിലിലേക്ക് ചേർത്ത് നിർത്തി ഇരുഭാഗത്തും കൈകുത്തി നിന്നാണ് അവന്റെ ചോദ്യം. അവൾ മൂളി.
നീ എന്തിനാ കരഞ്ഞത്?
അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി അവൻ ചോദിച്ചു. ഞാൻ കരഞ്ഞൊന്നുമില്ല.
പിന്നെ ആര്യയുടെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ? അവന്റെ അകൽച്ച അവളെ വല്ലാതെ വീർപ്പൂട്ടിച്ചിരുന്നു.
പറ ആര്യ.
അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവൻ ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. എനിക്ക് ഈ ഭദ്രനെ വേണ്ട. എൻ്റെ ഭദ്രൻ ഇങ്ങനെ ആയിരുന്നില്ല. എനിക്ക് അവനെ തിരിച്ചതാ. നീ വേറെ ആരോ ആണ്. മുഖം പൊത്തിയുള്ള കരച്ചിൽ കണ്ട അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിറുക്ക കെട്ടിപ്പിടിച്ചു. വേണ്ട, എനിക്ക് നീ വേറെ ആരെയോ പോലെ തോന്നുക, എന്നെ തൊടണ്ട. അവന്റെ കയ്യിൽ കിടന്ന് കുതറാൻ തുടങ്ങിയതും ഭദ്രൻ അവളെ ഒന്നുകൂടി ഇറുക്കെ കെട്ടിപ്പിടിച്ചു.
നീ ഇങ്ങനെ കരയല്ലേ പ്ലീസ്. എന്തിനാ ഇങ്ങനെ കരയുന്നേ? നിന്റെ തൊട്ടടുത്ത് ഞാനില്ലേ?
പക്ഷെ മനസ്സുകൊണ്ട് നീ വല്ലാതെ അകലെയാ. അവനിൽ നിന്നും അകന്നു മാറി അമ്മാളു തൻ്റെ റൂമിലേക്ക് ഓടി. അവൾ പോകുന്നത് നോക്കി ഭദ്രൻ വേദനയോടെ നിന്നു.